നമ്മുടെയൊക്കെ നാടുമ്പുറങ്ങളിൽ എത്ര എത്ര ചെറിയ ചെറിയ സ്കൂളുകളാണ്. ആ സ്കൂൾ പ്രിൻസിപ്പാൾക്ക് keep silence, keep silence, attention ഇങ്ങനെ അങ്ങ് പറഞ്ഞ് നിശബ്ദരാക്കാൻ പെടുന്ന പാടെത്രയാണ്. എന്നാ എല്ലാവരും ഒന്ന് കാലിക്കറ്റ് നമ്മുടെ എയർപോർട്ടിലേക്ക്, നമ്മുടെ നാട്ടിലെ എയർപോർട്ടിലേക്ക് ചെല്ലുക. ഇവിടെ 100 150 കുട്ടികളാണെങ്കിൽ അവിടെ 1000 2000 ആളുകളാണ്. അത് ഇവിടെ ഒരേ പ്രദേശത്തെ കുട്ടികളാണെങ്കിൽ അത് നമ്മുടെ സ്റ്റേറ്റിൻ്റെയും അതർ സ്റ്റേറ്റിലെയും ആളുകളാണ്. എന്തൊരു നിശബ്ദതയാണ്. എന്നാൽ നമ്മുടെ എയർപോർട്ടിൽ നിന്ന് മറ്റ് ഇൻ്റർനാഷണൽ എയർപോർട്ടുകൾ, ദുബായ് എല്ലാം മറ്റൊക്കെ, അവിടെ എത്ര രാജ്യങ്ങളിലെ ആളുകളാണ്. പക്ഷെ അവിടെ നിന്ന് വല്ല ശബ്ദവും കേൾക്കുന്നുണ്ടോ? അവിടെ ആരെങ്കിലും കീപ് സൈലൻസ്, കീപ് സൈലൻസ് എന്ന് പറയുന്നുണ്ടോ? നിശബ്ദരായിരിക്കുക എന്ന് ബോർഡ് വെച്ചിട്ടുണ്ടോ? അവിടെ ആ എയർപോർട്ടിലേക്ക് കടക്കുമ്പം തന്നെ അവിടുത്തെ അന്തരീക്ഷം വായിച്ചെടുത്തു. ആ ഇവിടുത്തെ കൾച്ചറൽ, ഇവിടുത്തെ സ്റ്റൈല് നിശബ്ദതയാണെന്ന് മനസ്സിലാക്കി. എന്നെല്ലാം എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തുന്നത് ചെറിയ കുഞ്ഞുങ്ങൾ പോലും അവിടുന്ന് കരയുന്നത് കാണുന്നത് നന്നേ അപൂർവമാണ്. നമുക്കറിയാമല്ലോ, കുട്ടികൾ ഒരു കുട്ടി അങ്ങ് കരഞ്ഞാൽ മറ്റേ കുട്ടികൾ കരയും, പിന്നെ കരച്ചിലിൻ്റെ ഒരു പ്രളയമായി മാറും. അതേ സ്ഥാനത്ത് ആരും കരയാതിരുന്ന കരയുന്ന കുട്ടികളുടെ കരച്ചിലും മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ സ്ഥാപനങ്ങൾ ഒരു ശാന്തമായ അന്തരീക്ഷം, നിശബ്ദത ഒരു മുഖമുദ്രയാക്കി പ്രിൻസിപ്പാൾ അതിന് ബെല്ലടിക്കാതെ, കുട്ടികളോ നിശബ്ദരായിരിക്കാൻ ബോർഡ് വെക്കാതെ, നിശബ്ദരായി ഇരിക്കാൻ കുറേ അസഭ്യങ്ങൾ പറയാതെ അങ്ങനെ ഒരു അന്തരീക്ഷം ഉണ്ടാക്കി തീർത്താൽ അതായിരിക്കും ഏറ്റവും വലിയ ഗുണം എന്ന് തോന്നുന്നു.